മലയാള സിനിമാ ലോകത്തെ സംബന്ധിച്ചിടത്തോളം നികത്താനാവാത്ത വലിയ നഷ്ടമാണ് നടി ശ്രീവിദ്യയുടെ മരണം. സിനിമയുടെ അഭ്രപാളികളിൽ നിറഞ്ഞു നിന്ന അഭിനയ പ്രതിഭ കൂടിയായ ശ്രീവിദ്യ അഭിനയിപ്പിച്ച് പ്രതിഫലിപ്പിച്ച കഥാപാത്രങ്ങളെക്കാൾ നീറുന്ന അനുഭവങ്ങളാണ് യഥാർത്ഥ ജീവിതത്തിൽ അനുഭവിച്ചത്. മരണം വേർപെടുത്തിയിട്ട് ഇത്രയും വർഷങ്ങളായെങ്കിലും ശ്രീവിദ്യ എന്ന നടിയെ സ്നേഹിക്കുന്നവർക്ക് അവരൊരു വിങ്ങൽ തന്നെയാണ്. ഇപ്പോഴിതാ ശ്രീവിദ്യയെ അനുകരിച്ച് നടി വീണ നായർ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത റീൽ സോഷ്യൽ മീഡിയയിലാകെ വൈറലായി കഴിഞ്ഞു. എൻ്റെ സൂര്യപുത്രിക്ക് എന്ന ചിത്രത്തിലെ പാട്ടിൻ്റെ രംഗം റീക്രിയേറ്റ് ചെയ്ത് ഒരുക്കിയ വീഡിയോയിൽ വീണ നായർ ശ്രീവിദ്യയെപ്പോലെ തന്നെയുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. ഒറ്റ നോട്ടത്തിൽ ശ്രീവിദ്യയാണെന്നേ പറയൂ. ശ്രീവിദ്യ അമ്മയുടെ ഒരു കഥാപാത്രത്തെ പുനരാവിഷ്കരിക്കണമെന്നത് തൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. അതിലഭിനയിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. ഞങ്ങളുടെ പരിധിക്കുള്ളിൽ നിന്ന് ഒരു നല്ല ടീമിനെ വച്ചാണ് ഞാനത് രൂപപ്പെടുത്തിയെടുത്തത് എന്ന് വീഡിയോ പങ്കുവച്ചുകൊണ്ട് വീണ നായർ പറയുന്നു. ഒരു നല്ല ടീമിനെ കിട്ടിയതുകൊണ്ടാണ് ഏറെക്കാലത്തെ തൻ്റെ ഈ ആഗ്രഹം സഫലീകരിക്കാൻ സാധിച്ചതെന്നും വീണ പറഞ്ഞു.